അനിഘ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അനിഘയുടെ വീട്ടിലെ പൂജാമുറിയൊന്നുമില്ല, ഭഗവാനെ നേദിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തരം പറയാട്ടോ. നേദിക്കാനായിട്ട് കുറച്ച് വസ്തുക്കളൊക്കെ ആവശ്യമുണ്ട്. ആദ്യം തന്നെ ഭഗവാന്റെ വിഗ്രഹം, പിന്നെ നേദ്യത്തിനുള്ള പാത്രങ്ങൾ, കിണ്ടി, വെള്ളം, കളഭം, പുഷ്പങ്ങൾ, പിന്നെ മന്ത്രങ്ങളുണ്ട്, നേദ്യത്തിനുള്ള മന്ത്രങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും അറിയില്ലെങ്കിലും നമുക്ക് വളരെ ലളിതമായിട്ട് ഭഗവാനെ നേദിക്കാട്ടോ. ഇപ്പം അനികയുടെ വീട്ടിൽ പൂജാമുറി ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പോൾ പൂജാമുറി ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിൽ ചെറിയ ഹാളിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഭഗവാൻ ഉണ്ടാകും. ചെറിയൊരു സ്റ്റൂളിലോ ചെറിയൊരു ടേബിളിലോ മുകളിലൊക്കെ ഭഗവാനെ വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെ വന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ ഭഗവാനെ നേദിക്കാനായിട്ടൊരു പ്രത്യേക പാത്രമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അതിൽ നമ്മൾ ഉപയോഗിക്കരുത്, അത് ഭഗവാന് വേണ്ടി മാത്രമായിട്ടുള്ളത്. ആ പാത്രത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ആദ്യം തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട്, ഇപ്പോൾ ചോറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. ഇപ്പോൾ കറികളുണ്ടെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ കറിയും വേറൊരു പാത്രത്തിൽ ഉപ്പേരിയും ഇപ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ പായസമൊക്കെ കൊണ്ടുവന്നിട്ട് ഭഗവാനെ സമർപ്പിക്കുക. എന്നിട്ട് പറയുക, ഭഗവാനെ ഇത് ഞാനിന്നുണ്ടാക്കിയ ഭക്ഷണമാണ് കേട്ടോ, ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ എന്ന് പറയുക. അത് മനസ്സിൽ പറഞ്ഞാൽ മതി, ഉറക്കെ പറയൊന്നും വേണ്ട. നമ്മളിപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയൂലോ, ഉണ്ണി ഈ ഭക്ഷണം കഴിച്ചു നോക്കൂ എന്ന് പറയില്ലേ, അതേപോലെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. അത് നമ്മൾ നമ്മൾ കഴിക്കുന്നതിന് മുൻപ് ഭഗവാന് കൊണ്ടുവന്നിട്ട് സമർപ്പിക്കണം കേട്ടോ, ഭഗവാനെ നേദിക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കുക. എന്നിട്ട് ഈ ചോറ് നമ്മുടെ വീട്ടിലുള്ള ആ വലിയ പാത്രത്തിൽ, ചോറിൻ്റെ പാത്രത്തിലും കറി കറിയുടെ പാത്രത്തിലും ഉപ്പേരി ഉപ്പേരിയുടെ പാത്രത്തിലും ഒഴിക്കുക, പായസം പായസത്തിൻ്റെ പാത്രത്തിലും ഒഴിക്കുക. അപ്പോൾ ഈ വലിയ പാത്രങ്ങളിൽ എന്തായി? ഭഗവാന്റെ പ്രസാദമായി. അത് നമ്മൾ കഴിക്കുക. അപ്പോൾ ഭഗവാന്റെ പ്രസാദം കഴിച്ചതുപോലെയാണ്. ഇപ്പം എല്ലാ ദിവസവും അമ്പലങ്ങളിലൊന്നും പോയിട്ട് പ്രസാദമൊന്നും കഴിക്കാനായിട്ട് സാധിച്ചൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ വീടുകളിൽ നേദിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും പ്രസാദം കഴിക്കാം. പ്രസാദത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ പുരി ജഗന്നാഥൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമായിട്ട് അരിയാണ് ഇത്ര ലഭിക്കുക. അത് കൊണ്ടുപോയിട്ട് നമ്മുടെ വീടുകളിലുള്ള അരിച്ചെമ്പിലിടാനാണ് പറയുക. അപ്പോൾ അതെന്തായി? പ്രസാദമായി. എല്ലാ ദിവസവും നമ്മൾ അതിൽ നിന്ന് അരിയെടുത്തിട്ട് പാചകം ചെയ്യുമ്പോൾ എന്നും നമുക്ക് പുരി ജഗന്നാഥൻ്റെ പ്രസാദം കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് പ്രസാദത്തിൻ്റെ മഹത്വം. അപ്പോൾ ഇതേപോലെ നേദ്യങ്ങൾ നെയ് ചെയ്യാനായിട്ട് വസ്തുക്കളൊന്നും ഇല്ലാത്തവരെ, അതേപോലെ മന്ത്രങ്ങളൊന്നും അറിയാത്തവർക്ക് വളരെ ലളിതമായിട്ട് ഇതേപോലെ ഭഗവാനെ നേദിക്കാവുന്നതാണ് കേട്ടോ.